ഹലോ, അപ്പോൾ കുറേ ആയിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഒരു GIVE AWAY നടത്തണം എന്നുള്ളത്. കുറേ ആയിട്ട് പ്ലാനിങ്ങിലുണ്ട്, അതങ്ങനെ പ്രാവർത്തികമാക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഗീവ് എവേന്റെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലായ PALLUS WORLD plus എൻ്റെ ഈ ഒരു ഇൻസ്റ്റഗ്രാം ID നിങ്ങൾ ഫോളോ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഈ രണ്ട് ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ. ചാനൽ സപ്പോർട്ട് ചെയ്യുക മീൻസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, അതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ 3 ഫ്രണ്ട്സിനെ കൂടെ മെൻഷൻ ചെയ്യുക കേട്ടോ. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഗീവ് എവേന്റെ സ്റ്റെപ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് എവേന്റെ വിന്നേഴ്സിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഐറ്റംസ് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വിന്നേഴ്സിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയും കമന്റ്സിൽ നിന്ന് 2 പേരെ സെലക്ട് ചെയ്യും. അപ്പോൾ ആ 2 വിന്നേഴ്സിന് കൊടുക്കാൻ പോകുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടു. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കൊളാജിൻ്റെ ഫേസ് മാസ്ക് ആണ് കേട്ടോ. നമുക്ക് ഓവർനൈറ്റ് യൂസ് ചെയ്യാൻ കൂടാണ്ട് ഒരു ഫേസ് വാഷ് ഉണ്ട്, സിൽവർ ഇയറിങ്ങും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും ഉണ്ട് കേട്ടോ. സെക്കൻഡ് വിന്നറിന് കിട്ടാൻ പോണ സെയിം കൊളാജിൻ്റെ ഫേസ് മാസ്കും അതുപോലെ തന്നെ ഡോട്ട് ആൻഡ് കീൻ്റെ വാട്ടർമെലൻ്റെ ഫേസ് വാഷും പിന്നെ ഇത് ഗോൾഡൻ ഇയറിങ്ങും പിന്നെ ബ്രേസ്ലെറ്റും ആണ് കിട്ടുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുവരെയും ഗിവ് അവേയിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ ഗിഫ്റ്റ് ഒന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോ കേട്ടോ. പിന്നെ ഗിഫ്റ്റ് ഒന്നും കിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊക്കെ നടത്താം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. Best wishes, bye. So ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കുന്ന ഈ ക്രൈറ്റീരിയസ് എല്ലാം പാലിക്കുന്നവർക്ക് മാത്രമാണ് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റുക.